ഓരോ ചില്ലകൾ
Hi guys, welcome to my YouTube channel. ഇന്ന് നമ്മൾ മുടി കളർ ചെയ്യാൻ വേണ്ടി പോവാണ്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഇൻട്രോയിലെ പോലെ മുടിയാക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഞാൻ പോകുന്നത്. അങ്ങനെ ഞാനും അമ്മയും ബസ്സിലൊക്കെ കയറി, നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു ബസ്സിൽ. അതൊക്കെ കൊണ്ട് കാറ്റൊക്കെ കൊണ്ട് ഞാനിങ്ങനെ പോവായിരുന്നു. നമ്മൾ പോകുന്നത് എരഞ്ഞിപ്പാലമുള്ള വേവ്സ് ബ്യൂട്ടി സലൂണിലേക്കാണ്. അവിടെ ചെന്നിട്ട് എനിക്ക് കളറിങ് ഉണ്ട്. ഞാൻ ഹെയർ കട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഹെയർ കട്ട് ചെയ്യോ ഇല്ലയെന്നൊന്നും എനിക്ക് ഒരു ഉറപ്പുമില്ല. അങ്ങനെ ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ വേവ്സിലെത്തി. വേവ്സിലെത്തിയപ്പോൾ ഞങ്ങൾ അവർ ന്യൂ ബിൽഡിങ്ങിലേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ നിന്നുള്ള കോലാഹലങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ ആൾ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് വേണ്ടത്, ഏത് ഹെയർ കട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ്, ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ഹെയർ കളർ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് എനിക്കറിയില്ല എന്ന്. അങ്ങനെ ആ ഒരു ഗൈഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കുറേ കളർ ഗൈഡൊക്കെ കാണിച്ചു തന്നു. ആൻഡ് ആ ഒരാൾ എനിക്ക് ആകാശ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഉണ്ടായിരുന്നത്. ആളെനിക്ക് ചൂസ് ചെയ്ത് തന്ന കളറ് കാരമൽ ബ്രൗൺ ആണ്. അവർ ഫസ്റ്റ് ഇനീഷ്യേറ്റർ എന്ന നിലയിൽ ഇത് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്നുള്ള രീതിയിലാണ് എനിക്ക് ആ ആൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ കാരമൽ ബ്രൗൺ തന്നെ ഫിക്സ് ചെയ്തു. ആൻഡ് ഫൈനലായിട്ട് കാരമൽ ബ്രൗൺ ചെയ്യാം, ഓക്കെ ട്വൽവ് സ്ട്രാൻഡ്സ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ കളറിങ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കളറിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ ആൾ ഓക്കെ ഭയങ്കര കമ്പനിയായിരുന്നു, എൻ്റെ അടുത്ത് കുറേ സംസാരിച്ചു. അങ്ങനെ ആൾ വരുന്നത് ഫ്രം പഞ്ചാബാണ്. അപ്പോൾ അങ്ങനെ കളറിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കളറൊക്കെ അവരടിച്ചു. അങ്ങനെ എന്നെ അടുത്ത് കുറേ നേരം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരെന്നോട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പുറത്ത് വേറൊരു ഹെയർ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹെയർ കട്ടിലുള്ള കുട്ടിയുടെ ഫാദറാണ് ആ ബാക്കിൽ കൂടെ പോയത്. പക്ഷേ എനിക്കിഷ്ടമായി ഈ ഒരു ഒരു ഫീല്, നല്ല രസമുണ്ടായിരുന്നു. അവരെന്തൊക്കെയോ ചെയ്തു വെച്ചിട്ട്. അപ്പം പക്ഷേ എൻ്റെ ഒരു തലയിൽ എന്തോ ഒരു വെയിറ്റ് ഉള്ള പോലെ എനിക്ക് തോന്നി. പിന്നെ ഞാനവിടെ ഫുൾ ഷോ ആയിരുന്നു. ഇത് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ വന്നു. അപ്പോൾ ഉണങ്ങിയിട്ടില്ല അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഡ്രയർ വെച്ച് വീണ്ടും ഉണക്കുന്നതാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവർ നേരെ എൻ്റെ ഹെയർ വാഷിന് കൊണ്ടുപോയി. വൺ അവറിന് ശേഷം നമ്മൾ ഹെയർ വാഷിന് പോയി. ഹെയർ വാഷിന് പോയപ്പം ആ ഒരു വാഷിങ് ഏരിയയിലാണ് ഈ ഒരു സംഭവം കാണുന്നത്. അവർ ലോറിയലിൻ്റെ കളേഴ്സാണ് നമുക്ക് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഹെയർ വാഷ് കഴിഞ്ഞിട്ടുള്ള ലുക്കാണിത്. അവരിനി നമ്മളെ ഹെയർ ഒന്ന് ജസ്റ്റ് ട്രിം ചെയ്തിട്ട് ഒന്ന് അവർ സെറ്റ് ചെയ്ത് തന്നിട്ട് വേണം അവരുടെ വീഡിയോഗ്രാഫിക്ക് വേണ്ടിയിട്ട് ഞാൻ റെഡി ആവാൻ വേണ്ടി. അങ്ങനെ അവർ അതിന് വേണ്ടിയിട്ട് തന്നെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഓരോ ചില്ലകൾ നീളെ വീശി പൂവലാ.
I like it.
Hi guys, നോക്കൂ, ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. കളറിംഗ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് അവിടെ എടുക്കാൻ പറ്റില്ല വീഡിയോസൊന്നും, but I like it very much. Thank you to Wave Salon. നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Hope you guys like this video. എൻ്റെ ഹെയർ കളർ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ കമൻറ്റ് ചെയ്യുക. Hope you like this video. Video ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay guys, bye, you soon.